VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ സത്യയാണെങ്കിൽ ആ പപ്പി എഴുതിയിട്ടത് കാണുന്നുണ്ട്. അത് വായിച്ച ശേഷം അതങ്ങ് മായ്ച്ചു കളയുകയാണ്. ഇനി ആരും കാണാൻ കാണില്ല എന്ന് പറഞ്ഞിട്ട് മായ്ച്ചു കളഞ്ഞ ശേഷം തിരികെ ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കുന്ന പപ്പിയോട് ഇങ്ങനെ വായിച്ചു കണ്ടു എന്ന് എന്നിങ്ങനെ തമ്പ് കാണിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഹാളിലിരുന്ന് സത്യഭാമ പത്രമൊക്കെ വായിക്കുകയാണ്. അത് വിജയകുമാറിനെ വെയിറ്റ് ചെയ്താണ് ഭാമ ഇരിക്കുന്നത്. തുടർന്ന് പപ്പിയാണെങ്കിൽ മുകളിൽ നിന്നും താഴേക്ക് വന്ന് നോക്കുന്നുണ്ട്. സത്യാമ്മ ഹാളിൽ തന്നെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ പപ്പി സത്യ വന്നാൽ എങ്ങനെ അകത്തേക്ക് കയറുക എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ അവിടേക്ക് പിള്ള വരുന്നുണ്ട്. അന്നേരം അയാൾ ഇതുവരെ കണ്ടില്ലല്ലോ, പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ രാഹുകാലമാണ്, ഇതിനൊക്കെ സമയവും കാലമൊന്നും ഇല്ലേന്നും പറഞ്ഞ് വിജയകുമാർ വരാത്തതിൽ പിള്ളയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പപ്പി വിചാരിക്കുന്നുണ്ട് അവർ സംസാരിക്കുകയല്ലേ, അപ്പോൾ ഞാൻ പുറത്ത് പോയാൽ അവർ ശ്രദ്ധിക്കില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട് പപ്പി ഇറങ്ങി അങ്ങ് വെളിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പപ്പി എവിടെ പോകുന്നു എന്നിങ്ങനെ ഭാമ വിളിക്കുകയാണ്. അന്നേരം കളിക്കാൻ പുറത്ത് പോകുന്നു എന്ന് പറയുമ്പോൾ അകത്ത് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് കളിച്ചാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ കളിച്ച് ബോറടിച്ചു എന്ന് പറയുമ്പോൾ മഴയും ചെളിയും ഒക്കെ ഉള്ളതാണ്, വെളിയിലെങ്ങും പോയി കളിക്കണ്ട എന്ന് ഭാമ പറയുമ്പോൾ പ്ലീസ് സത്യാമ്മ എന്നിങ്ങനെ സ പപ്പി ചോദിക്കുകയാണ്. അന്നേരം ഇങ്ങി വന്നേന്നിങ്ങനെ സ്നേഹത്തോടെ ഭാമ വിളിച്ചിട്ട് ഫോണെടുത്ത് ആ കയ്യിലിരുന്ന ഫോണെടുത്ത് പപ്പിക്ക് കൊടുക്കുകയാണ്. ഇത് കൊണ്ടുപോയി കളിച്ചോ എന്ന് പറയുമ്പോൾ പപ്പിക്ക് അങ്ങ് ആകെ സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് പപ്പി അതുമായിട്ട് മുകളിലേക്ക് കയറുന്നുണ്ട്. ഇതേസമയം അത് ഏത് ഏത് ഫോണാ സത്യാമ്മ എന്നിങ്ങനെ പിള്ള ചോദിക്കുമ്പോഴും അതെൻ്റെ പഴയ ഫോണാണ്, പുതിയത് എക്സ്ചേഞ്ച് ചെയ്തല്ലോ, എല്ലാ ഫംഗ്ഷനും എല്ലാ കാര്യങ്ങളും അതിലുണ്ട്, പക്ഷേ സിം കാർഡ് ഇല്ലെന്നേ ഉള്ളൂ എന്നിങ്ങനെ ഭാമ പറയുമ്പോഴാണ് മുകളിലേക്ക് കയറി പോകുന്ന പപ്പിയെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ സിം കാർഡ് ഇല്ലേ, പിന്നെ എങ്ങനെ പപ്പി സത്യയെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് പപ്പി അതും കൊണ്ടങ്ങ് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതേസമയം വിജയകുമാർ വരുന്നുണ്ട്. താമസിച്ചതൊക്കെ ഭാമ വഴക്ക് പറയുകയാണ്. അന്നേരം എല്ലായിടത്തും ഓടിയെത്തണ്ടേ, അഞ്ച് മിനിറ്റ് താമസിച്ചു എന്നൊക്കെ പറയുമ്പോൾ എല്ലായിടത്തെയും പോലെയല്ല ഇവിടുത്തെ കാര്യത്തിന് വേണം ആദ്യം പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറയുമ്പോൾ പിന്നെ പെൺകൂട്ടരും പെണ്ണും വീട്ടുകാരും എല്ലാം കൂടി നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ ഇവിടെ എത്തും വിഷ്ണുമോനെ കാണാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് അവർ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതേസമയം സത്യയാണെങ്കിൽ സത്യഭാമയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഗേറ്റിനടുത്ത് എത്തുമ്പോൾ പപ്പി എന്നോട് എന്തിനാണോ എന്തോ വരാൻ പറഞ്ഞത്, ആരെങ്കിലും വിളിക്കാന്ന് പറഞ്ഞാൽ സത്യാമ്മ എന്നെ കണ്ട കുഴപ്പവും, എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ആ ഗേറ്റ് വഴി കയറുന്നില്ല, പുറകിലത്തെ വേറൊരു ചെറിയ വീടിൻ്റെ ബേക്ക് വശത്ത് കൂടി സത്യ അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് ഗേറ്റ് തുറന്നിട്ട് അതുവഴി കയറുമ്പോൾ മുകളിലെ ബാൽക്കണിയിൽ എത്തുകയാണ്. ഇതേസമയം സ പപ്പിയാണെങ്കിൽ സത്യ വരുന്നത് നോക്കി ഇങ്ങനെ അപ്പുറത്തെ സൈഡിൽ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. തുടർന്ന് ഹായ് പപ്പി എന്നിങ്ങനെ പറയുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഹായ് സത്യ എന്നൊക്കെ പറഞ്ഞ് ഹായ് ഒക്കെ പറയുകയാണ്. പക്ഷേ രണ്ട് സൈഡിലായിട്ടാണ് ഇവർ നിൽക്കുന്നത്, കുറച്ച് ദൂരമുണ്ട്. അന്നേരം ഉറക്കനെ സംസാരിക്കല്ലേ എന്നിങ്ങനെ പപ്പി ഇങ്ങനെ കാണിക്കുകയാണ്. ആരെങ്കിലും കേൾക്കും എന്നിങ്ങനെ പറയുമ്പോഴും പിന്നെ എങ്ങനെയാണ് സംസാരിക്കുക എന്നും പറഞ്ഞ് എന്താ ഒരു വഴിയെന്നും പറഞ്ഞ് സത്യ ഇങ്ങനെ ചുറ്റും നോക്കുമ്പോൾ അവിടെ രണ്ട് തീപ്പെട്ടി കൂടും ഒരു നൂലും കിടക്കുന്ന കാണുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ ആ തീപ്പെട്ടി അകത്തെ ആ ബോക്സ് എടുത്തിട്ട് അത് നൂലിൻ്റെ ഒരറ്റം കെട്ടുന്നുണ്ട്, മറ്റേ സൈഡിലും ആ ബോക്സിൻ്റെ ഒരറ്റം കെട്ടുകയാണ്. ഹായ് തീപ്പെട്ടി ഫോൺ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. തുടർന്ന് അതിൻ്റെ ഒരറ്റം പപ്പിക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം എറിഞ്ഞതിന് ശേഷമാണ് അത് പപ്പിക്ക് കിട്ടുന്നത്. അതിനുശേഷം അത് ചെവിയിൽ അങ്ങനെ വെച്ച് സംസാരിക്കുന്നുണ്ട്. എത്രത്തോളം വർക്കൗട്ടാണോ എന്തോ അതേപോലെ അവർ സംസാരിക്കുകയാണ്. ഫോണിൽ സംസാരിക്കുന്നത് പോലെ ആദ്യം സംസാരിച്ചിട്ട് പിന്നീട് കേൾക്കാമെന്ന പോലെ ആ ഭാഗം ചെവിയിലേക്കും വെക്കുന്നുണ്ട്. അന്നേരം എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത് എന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോൾ വിഷ്ണുവച്ചൻ്റെ കല്യാണം ഉറപ്പിച്ചു, എങ്ങനെ മുടക്കും, വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ആൻറ്റിയുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഏത് ആൻറ്റിയുടെ പപ്പി ചോദിക്കുകയാണ്. അന്നേരം കല്യാണം ഉറപ്പിച്ച ആൻറ്റിയുടെ ഫോട്ടോ എന്ന് പറയുമ്പോൾ എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നീ ആദ്യം ഫോട്ടോ കൊണ്ടുപോവാ, നമുക്ക് എന്തെങ്കിലും വഴി നോക്കാമെന്ന് പറയുമ്പം ഫോട്ടോ ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് തരിക എന്നിങ്ങനെ പപ്പി ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഇതുവഴി ഇറങ്ങുമ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലെത്തും, നീയും അതുവഴി ഇറങ്ങി ബാക്ക് സൈഡിൽ വാ, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറയുകയാണ്. തുടർന്ന് അവർ ഫോൺ വെക്കുന്ന പോലെ അത് വെച്ച ശേഷം നൂലും ആ ബോക്സും ഒക്കെ അവിടെ വെച്ച ശേഷം രണ്ട് സൈഡിൽ കൂടെ ഇറങ്ങുകയാണ്. ഇതേ സമയം ഭാമയാണെങ്കിൽ വിജയകുമാറിനോട് എത്ര പേര് വരുമെന്ന് ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും മകളും മാത്രം എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് നല്ലത്, എത്ര പേര് കൂടുന്നോ അത്രയും കുറ്റം കണ്ടുപിടിക്കും പറയും എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു ആശങ്ക ശിവൻകുട്ടി സാറിനുണ്ട് എന്നിങ്ങനെ വിജയകുമാർ പറയുകയാണ്. അന്നേരം എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത് എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. അന്നേരം പെൺ പെണ്ണിൻ്റെ വീട്ടിലേക്കല്ലേ സാധാരണ പെണ്ണ് കാണാനായിട്ട് ചെക്കൻ കൂട്ടർ ചെല്ലാറുള്ളത്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് ശിവൻകുട്ടി സാറിന് ചെറിയൊരു പരിഭവം എന്നിങ്ങനെ പറയുമ്പോൾ അത് നാട്ടു നടപ്പായിരിക്കാം, പക്ഷേ ഇത് ഇതാണ് സത്യഭാമയുടെ വീട്ടു നടപ്പ്. സത്യഭാമയെ അറിയാവുന്നവരാണ് സത്യഭാമയുടെ കുടുംബക്കാരാവേണ്ടത്. സത്യഭാമ ഒരു സ്ഥലത്തും താഴേക്ക് ഇറങ്ങി വരില്ല എന്ന് വിജയകുമാറിന് അറിയാമല്ലോ. ഇങ്ങനെ ഒരു പരിഭവം ഉണ്ടെങ്കിൽ, ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിവിടെ വെച്ച് നിർത്താം എന്നിങ്ങനെയൊക്കെ ഭാമ പറയുമ്പോൾ അയ്യോ സത്യാമ്മ അങ്ങനെ പറയരുത്, അത് ശിവൻകുട്ടി സാറൊക്കെ പഴഞ്ചൻ ആൾക്കാരാണ്, പറഞ്ഞപ്പോൾ അതങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇക്കാര്യം പറഞ്ഞപ്പോൾ മധുശ്രീ എന്താണ് പറഞ്ഞതെന്നറിയാമോ? എവിടെ വെച്ചായാലും പെണ്ണ് കാണൽ നടന്നാൽ എന്താ കുഴപ്പമെന്ന്. ഇപ്പോൾ കോഫി ഷോപ്പിലും കോളേജ് ക്യാമ്പസിലും എന്തിന് ബസ് സ്റ്റോപ്പിൽ വരെ പെണ്ണ് കാണൽ നടക്കുന്നില്ലേ? അങ്ങനെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പപ്പിയാണെങ്കിൽ ഫോണുമായിട്ട് താഴേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സത്യ സത്യഭാമയുടെ മുറിയിലേക്ക് പോവുകയാണ്. അന്നേരം ഭാമ വിളിക്കുന്നുണ്ട്, പപ്പി എങ്ങോട്ടാണെന്ന്. അന്നേരം ഞാൻ സത്യാമ്മയുടെ ഫോൺ വെക്കാനെന്ന് പറയുമ്പോൾ കളിച്ചു കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആ ശരിയെന്ന് സത്യാമ്മ ചിരിച്ച് കുട്ടിയോട് സംസാരിക്കുകയാണ്. തുടർന്ന് ഈ പപ്പിയാണെങ്കിൽ അകത്ത് കൊണ്ടുപോയി ആ ഫോൺ വെച്ചിട്ട് ആ ഫോട്ടോ അവിടെ മൊത്തം നോക്കുകയാണ്. അന്നേരം ആ ഡ്രയറിൽ നോക്കിയിട്ട് ചിലപ്പോൾ ഇവിടെ കാണുമെന്ന് പറഞ്ഞ് അത് തുറക്കുമ്പോൾ മധുശ്രീയുടെ ഫോട്ടോ പപ്പിക്ക് കിട്ടുകയാണ്. അന്നേരം എൻ്റെ ചേച്ചിയമ്മയ്ക്ക് പകരം വരാൻ പോവുകയാണല്ലേ, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ കക്ഷത്ത് ഒളിപ്പിക്കുകയാണ് ആ ഫോട്ടോ. എന്നിട്ടിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതേസമയം വിജയകുമാറിനോട് സത്യഭാമ അങ്ങനെ അഹങ്കാരത്തോടെയൊക്കെ സംസാരിക്കുകയാണ്. സത്യഭാമ പറയുന്ന കാര്യങ്ങളെ നടക്കുകയുള്ളൂ, ഇവിടെ ഇങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവരും സമ്പത്തിലൊട്ടും പിന്നോട്ടല്ല, പിന്നെ അങ്ങനെ പറയുന്നേ ഉള്ളൂ, അതൊന്നും സത്യഭാമ കാര്യമാക്കി എടുക്കണ്ട എന്നിങ്ങനെ വിജയകുമാർ തിരിച്ചും പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ കുറച്ചൊന്ന് ശാന്തയാവുകയാണ്. തുടർന്ന് പപ്പിയാണെങ്കിൽ ആ ഫോട്ടോ ഇങ്ങനെ കക്ഷത്തിൽ ഒളിപ്പിച്ചുകൊണ്ട് അടുക്കളയിലേക്കാണ് പോകുന്നത്. അന്നേരം എങ്ങോട്ടാ എന്നിങ്ങനെ ഭാമ വീണ്ടും ചോദിക്കുമ്പോൾ വെള്ളം കുടിക്കാനാ സത്യാമ്മേ എന്നിങ്ങനെ പപ്പി പറയുകയാണ്. അന്നേരം ശരി പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അടുക്കളയിലേക്ക് പോവുകയാണ്. അതുവഴി പുറത്തിറങ്ങാനാണ് പപ്പിയുടെ പ്ലാൻ. ഇപ്പോഴത്തെ പെണ്ണ് കാണലൊക്കെ കാരണവന്മാർ വട്ടം കൂടിയിരുന്ന് പെണ്ണും ചെറുക്കനും ഒരക്ഷരം മിണ്ടാതെ പോകുന്നതൊന്നും അല്ലല്ലോ, കാലമൊക്കെ മാറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് വിജയകുമാർ സംസാരിക്കുകയാണ്. മധുശ്രീ പറയുന്നത് പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോഴത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട്. ഈ വീട്ടിൽ സത്യാമ്മയുടെ മരുമകളാകാൻ പോകുന്നത് പോയിട്ട് ഈ വീട്ടിലൊന്ന് കാല് കുട്ട കാല് കുത്താനായിട്ട് സാധിക്കുന്നത് വരെ ഒരനുഗ്രഹമാണ് എന്നാണ് മധുശ്രീ പറയുന്നത്. സത്യാമ്മയെക്കുറിച്ച് എല്ലാം അറിയാം, സത്യാമ്മയുടെ ഒരു ഫാനാണ് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ സത്യഭാമ അങ്ങോട്ട് പൊങ്ങച്ചം കേൾക്കുമ്പോൾ സത്യഭാമയ്ക്ക് സന്തോഷമാവുകയാണ്. അന്നേരം ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം നല്ല ബോധമൊക്കെ ഉണ്ട്, നല്ല വിവരമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് കുലുങ്ങി ചിരിക്കുകയാണ്. അന്നേരം വിജയകുമാർ ഈ വീട്ടിലെ മരുമകളാകാൻ വേണ്ടി തന്നെയാണ് ആ കുട്ടി ജനിച്ചതെന്ന് ഫോട്ടോ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്നൊക്കെ ഭാമ പറയുകയാണ്. അന്നേരം വിജയകുമാർ മനസ്സിൽ കരുതുകയാണ്, തന്നെ തന്നെ വിജയകുമാർ ഒരു നമ്പർ ഇട്ടപ്പോഴത്തേക്ക് ഇവരതിലങ്ങ് വീണു. ഈ നം ഇതൊക്കെ ഈ വിജയകുമാർ എത്ര കണ്ടിരിക്കുന്നു, നല്ല പെൺകുട്ടിയാണ് പോലും എന്നൊക്കെ പറഞ്ഞ് വിജയകുമാർ മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് പപ്പിയാണെങ്കിൽ സത്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ മുറ്റത്തെ ഗാർഡൻ്റെ സൈഡിലേക്ക് വരുന്നുണ്ട്. ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അന്നേരം ഇതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണ്. കണ്ടിട്ട് ആളത്ര ശരിയല്ലാന്ന് തോന്നുന്നു എന്നിങ്ങനെ സത്യ പറയുമ്പോൾ അതെങ്ങനെ മനസ്സിലായെന്ന്, അതൊക്കെ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും, എന്തായാലും ഈ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ അതെന്തിനാന്ന് വീണ്ടും ഈ പപ്പിക്ക് സംശയമാണല്ലോ. അന്നേരം അമ്മയെ കാണിക്കാം, അമ്മയ്ക്ക് അറിയാവുന്ന ആളാണെങ്കിലോ എന്ന്. അന്നേരം സത്യയുടെ അമ്മ വലിയ ഓഫീസറല്ലേ, അപ്പോൾ ചിലപ്പോൾ അറിയുമായിരിക്കും, പിന്നെ ആരാന്ന് പറഞ്ഞ് കാണിക്കുകയെന്ന്. നമ്മൾ ചേച്ചിയമ്മയെ തിരക്കി പോയതിനൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ, ഇത് കാണിച്ചാൽ വഴക്ക് പറയില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ബിഗ് ഫ്രണ്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് പറയാം, അന്ന് കല്യാണം മുടക്കിയതിന് വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. എന്തായാലും എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആ ഫോട്ടോ ബനിയൻ്റെ ഇടയിലേക്ക് ഒളിപ്പിക്കുകയാണ് സത്യ. ഈ സമയത്ത് വിജയകുമാർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒളിച്ചോ ഒളിച്ചോ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ആ ചെടിയിലെ മറവിലേക്ക് ഇരിക്കുന്നുണ്ട്. തുടർന്ന് അയാളും ഗേറ്റ് കടന്ന് പോയ ശേഷം പപ്പി പറയുന്നുണ്ട് വിഷ്ണുവച്ചന് വിവാഹം ആലോചിക്കുന്ന ബ്രോക്കറാണെന്ന്. അന്നേരം ഇയാളാണോ ഫോട്ടോ കൊണ്ടുവന്നതെന്നൊക്കെ സത്യ ചോദിക്കുകയാണ്. വാ നമുക്ക് ഇയാളുടെ പിന്നാലെ പോകാമെന്ന് പറയുമ്പോൾ എന്തിനാ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ട്, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല, വാ എന്നും പറഞ്ഞിട്ട് പപ്പിയുടെ കൈയും പിടിച്ച് സത്യയാണെങ്കിൽ ഈ വിജയകുമാറിൻ്റെ പിന്നാലെ പോവുകയാണ്. തുടർന്ന് കുറച്ച് അപ്പുറത്തേക്ക് നിന്ന് സുസ്മിതയാണെങ്കിൽ വിജയകുമാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ മധുശ്രീയെ ഫോൺ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്, പക്ഷേ കിട്ടുന്നില്ല. അന്നേരം ഇത്ര നേരത്തെ അവൾ ഔട്ട് ഓഫ് കവറേജ് ആയോ, കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് സുസ്മിത നിൽക്കുമ്പോഴാണ് വിജയകുമാർ ചെല്ലുന്നത്. അന്നേരം എന്താ ഇത്ര താമസിച്ചെന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. നാളെ പതിനൊന്ന് മണിക്ക് പെണ്ണ് കാണാൻ, ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ അവർ സംസാരിക്കുമ്പോൾ പപ്പിയും സത്യയും കൂടി അവരുടെ പുറകെ വരികയാണ്. അന്നേരം സത്യയ്ക്ക് സുസ്മിതയെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, ദേ ആ ആൻറ്റി അല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ആ മീൻപാറയിൽ വെച്ച് കണ്ടതും ആ ഫോട്ടോയൊക്കെ വെളിയിലേക്ക് കളഞ്ഞതും അവർ കാട്ടിലകപ്പെട്ടതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. അന്നേരം ഈ ആൻറ്റി കാരണമല്ലേ നമ്മൾ ഒരു രാത്രി അവിടെ കഴിയേണ്ടി വന്നത്, ബാഡ് ഗേളാണ് എന്നിങ്ങനെ സത്യ പറയുകയാണ്. അന്നേരം പപ്പി പറയുന്നുണ്ട്, അതെ എനിക്കും അറിയാം, ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ഞാൻ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും ഈ ആൻറ്റി കാരണമാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഈ ആൻറ്റിയും അയാളും തമ്മിൽ എന്താ ഇടപാടെന്ന് നമുക്ക് മനസ്സിലാക്കണം, നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് പറയുകയാണ്. തുടർന്ന് ഇവർ ഈ പറയുന്ന സംസാരം, മധുശ്രീയുടെ സംസാരം ഒക്കെ ഇവർ കേൾക്കുന്നുണ്ട്. തുടർന്ന് നമുക്ക് ആ വിജയകുമാർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സുസ്മിത അടുത്ത് നിന്ന് ഇങ്ങനെ ശരി നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് നാളെ അവിടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അതേസമയം നമുക്ക് അവരുടെ ഈ കാറ് കയറി പോകാമെന്ന് പറയുകയാണ്. അന്നേരം എന്തിന് എന്നിങ്ങനെ പപ്പി ചോദിക്കുമ്പോൾ ആ വിഷ്ണു അച്ഛൻ ബിഗ് ഫ്രണ്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ഈ സുസ്മിത ആൻറ്റിയും തമ്മിൽ എന്താണ് ഇടപാടെന്ന് നമുക്കറിയണ്ടേ, അത് നമുക്ക് പോയാലല്ലേ അറിയാവൂ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അവർ കാറിനടുത്തേക്ക് ചെല്ലുമ്പോഴും ഡിക്കിയിലേക്ക് കയറാനായിട്ട് സത്യ പറയുന്നുണ്ട്. അന്നേരം ഡിക്കിയിലോ എനിക്ക് പേടിയാന്നിങ്ങനെ പപ്പി പറയുമ്പോൾ പിന്നെ ആ ആൻറ്റി പിന്നെ നിന്നെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി കൊണ്ട് പോകുമെന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. ഞാനില്ലേ കൂടെ കയറെന്ന് പറയുകയാണ്. തുടർന്ന് സത്യ തന്നെ ആ ഡിക്കി തുറക്കുന്നുണ്ട്. അവർ രണ്ടുപേരും അതിനകത്ത് കയറി കുനിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് വീണ്ടും മധുശ്രീയെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ തിരക്കി പോകാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ സുസ്മിത കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് കയറുമ്പോൾ ഡ്രൈവർ എവിടെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സുസ്മിത കയറുന്ന ശബ്ദം കേട്ടിട്ട് ഡ്രൈവറും വന്ന് കയറി വണ്ടി എടുക്കുന്നുണ്ട്. തുടർന്ന് ഇവരിങ്ങനെ കാറിലിരിക്ക ഡിക്കിയിലിരിക്കുന്നത് സുസ്മിത വണ്ടിയിൽ പോകുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. ഇതേസമയം മധുശ്രീയെ കാണിക്കുന്നുണ്ട് വേറൊരു സ്ഥലത്ത്. മധുശ്രീ ആണെങ്കിൽ തൻ്റെ വെള്ളമടി പരിപാടി തന്നെയാണ്. സിഗരറ്റൊക്കെ ആയിട്ട് മദ്യപിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഗ്ലാസ്സിലേക്കൊക്കെ പകർന്ന് ഇങ്ങനെ കുടിക്കാനുള്ള ശ്രമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു പാർക്ക് പോലെ ഉള്ള ഒരു സ്ഥലം അത്രയുമാണ് കാണിക്കുന്നത്. അത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർ ചെന്നിറങ്ങുമ്പോൾ കുട്ടികൾ ചെന്നിറങ്ങും. മധുശ്രീയുടെ അടുത്തേക്ക് സുസ്മിതയും ചെന്നിറങ്ങും. അതിനുശേഷം സുസ്മിത മധുശ്രീയുടെ ആ വേലത്തരങ്ങളൊക്കെ ഈ സത്യയാണെങ്കിൽ സത്യയുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, സത്യയാണെങ്കിൽ ഫോണുണ്ട്, അത് നേരത്തെ കാണിക്കുന്നുണ്ട്. നേരത്തെ അത് സത്യ ഫോൺ എടുത്തിട്ട് ആ ബാൽക്കണിയിൽ അപ്പുറം അപ്പുറം നിന്നപ്പോൾ ഫോൺ വിളിക്കാമെന്ന് പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട് ഇതിൽ സിമ്മില്ല, വിളിക്കാൻ പറ്റില്ല. അന്നേരം സത്യ അങ്ങ് തൻ്റെ ഫോൺ പോക്കറ്റ് വെക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. തുടർന്ന് സത്യയാണെങ്കിൽ തൻ്റെ ഫോണിൽ പകർത്തും. അതിനുശേഷം അവരെ വീഡിയോയുമായിട്ട് നിശ്ചയം മുടക്കാനുള്ള ശ്രമത്തിൽ വരും. പിന്നീട് ഈ മധുശ്രീയും ശാലിനിയും തമ്മിലുള്ളൊരു കണ്ടുമുട്ടലുണ്ട്. അതിനുശേഷമാണ് വിഷ്ണുവും ശാലിനിയും സത്യഭാമയുടെ വീട്ടിൽ വെച്ച് കാണുന്നതൊക്കെ. Okay, thank you.